ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറേ നാളുകൂടിയിട്ട് ഞാൻ ട്രെയിനിൽ പോവാണ്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഇന്ന് ചേർത്തലയ്ക്ക് പോവാണ്. ആ ഒരു കുഞ്ഞു യാത്രയുടെയും ചേർത്തലയ്ക്ക് എന്തിനാണ് പോകുന്നതെന്നുള്ളതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് കുഞ്ഞു വ്ളോഗിൽ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ചേർത്തലയ്ക്ക് പോകണം. ഒരുപാട് നാളുകളായി ഞാൻ ട്രെയിനിൽ കയറിയിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എൻ്റെ ലൈഫിൽ ഇതുവരെ നടക്കാത്ത ഒരു സംഭവമുണ്ട്. ആ സംഭവം ആണ് എനിക്ക് ഭയങ്കര, I am so excited ആണ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഒരു വിശേഷമായിട്ടാണ് ചേർത്തലയ്ക്ക് പോകുന്നത്. വിനീതയുണ്ട്, പ്രജിത്തുണ്ട്. ഞങ്ങൾ
ഇന്ന് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ട്രെയിന് ഉണ്ടായിരുന്നില്ല നമ്മൾ പോകുന്ന ടൈമിൽ, നമുക്കവിടെ എത്തുന്ന ടൈമിൽ. അതുകൊണ്ട് കൊച്ചുവേളിയിൽ നിന്നായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ കൊച്ചുവേളിക്ക് പോയിട്ടാണ് അവിടെ നിന്നാണ് ഞങ്ങൾ ചേർത്തലയ്ക്ക് പോകുന്നത്. അപ്പോൾ അവിടേക്ക് പ്രജിത്തും വിനീതയും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെത്തി. Then നമ്മൾ ഇവിടുന്നാണ് ഞങ്ങൾ മൂന്നാളും കൂടി ചേർത്തലയ്ക്ക് പോകുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സെവൻ തേർട്ടി എയ്റ്റ് ഒക്കെ ആകുമ്പോൾ ചേർത്തലയ്ക്ക് എത്തും. ഞങ്ങളിവിടെ നിന്നൊരു ഫോർ ഫോർട്ടി ഫൈവിന് ഉള്ള ട്രെയിനാണെന്ന് തോന്നുന്നു പോകുന്നത്.
വളരെ അതിമനോഹരമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു. ബോഗി മാറിപ്പോയി, സോറി. വളരെ ഷെയിം ചെയ്ത് എൻട്രി ഒക്കെ കൊടുത്ത് കയറിയതായിരുന്നു. അല്ല.
എനിക്കൊന്നും മനസ്സിലായില്ല, എന്തുവാ അത്?
അങ്ങനെ ഒരുപാട് നാൾ കൂടിയിട്ടുള്ളൊരു ട്രെയിൻ യാത്ര വളരെ മനോഹരമായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഞങ്ങളിവിടെ ചേർത്തല എത്താനായി.
ചേർത്തലെത്തി.
ഇവിടേക്ക് വന്ന സമയത്ത് ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു കേട്ടോ, ചെറിയ മഴ, ചാറ്റൽ മഴയുണ്ടായിരുന്നു. ആ സമയത്താണ് ഇവിടേക്ക് എത്തിയത്. കുറച്ച് പറഞ്ഞതിൽ നിന്നും ഒരു പതിനഞ്ച് മിനിറ്റോളം ലേറ്റ് ആയിട്ടാണ് ട്രെയിന് ചേർത്തലയിലേക്ക് എത്തിയത്. Then ഞങ്ങൾ പറഞ്ഞ ഹോട്ടലിലേക്ക് ഇനി പോകണം. അത് വന്നിട്ട് ഏതെങ്കിലും ഓട്ടോ പിടിച്ചിട്ട് വേണം ഹോട്ടലിലേക്ക് പോകാനായിട്ട്. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു ട്രെയിനിൽ. അതിനുശേഷം നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ അവിടേക്ക് ഹോട്ടലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നല്ല ഒത്തിരി നല്ല രസമുണ്ടായിരുന്നു ട്രെയിൻ യാത്രയൊക്കെ. അത്ര ബോറല്ലാത്ത നല്ല യാത്രയായിരുന്നു. നമ്മൾ സംസാരിച്ചും പറഞ്ഞുമൊക്കെ ആയിട്ട് ഒക്കെയാണ് ഇവിടേക്ക് എത്തിയതായിരുന്നത്.
അങ്ങനെ അതിസാഹസികമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ വന്ന എന്തായാലും ബെറ്ററായി. കാരണം ഹോട്ടലിലേക്ക് വരാനുള്ള വഴി ഇത്രയേ ഉള്ളൂ, നടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ. വണ്ടി എങ്കിലും റോഡിൽ ഇടണമായിരുന്നു. അതുകൊണ്ട് ട്രെയിനിൽ വന്നത് അടിപൊളിയായി. ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷ് ആവട്ടെ. Then food പറഞ്ഞിട്ടുണ്ട്, chapati chicken curry, chapati chicken curry, വിനീതയ്ക്ക് പൊറോട്ട chicken curry പറഞ്ഞിട്ടുണ്ട്.
രാത്രിയിൽ നാളെ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് രാത്രിയിൽ തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാരി സെറ്റ് ചെയ്ത്, അയൺ ടേബിളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ബെഡിൽ തന്നെ അയൺ ബോക്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേച്ച് വെച്ചു. ഇതെല്ലാം കഴിഞ്ഞ് നേരത്തെ ഉറങ്ങണം, കാരണം പുലർച്ചെ അഞ്ച് മണിയാകുമ്പോൾ റെഡിയായി തുടങ്ങണം. കാരണം സെവൻ ഓ ക്ലോക്കിന് വണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എണീക്കണം.
Good morning, good morning everyone. രാവിലെ എണീറ്റു, കുറച്ച് നേരം നല്ല മടിയുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ റെഡി ആവുകയാണ്. ഇന്ന് ഷൂട്ടാണ്. I am so excited. Athithi എന്ന് പറഞ്ഞ ക്യാരക്ടർ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹെയർ ഹെയർ do ചെയ്യാണ്. ഇന്നത്തെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് അതിഥി എന്നാണ്. സോ റെഡിയാവുന്നു. ഞാൻ ഇന്നലെ അങ്ങനെ ഒരു പരസ്യം എന്ന് പറഞ്ഞ സാധനം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ കൊളാബ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നല്ലാതെ ഒരു കൊമേഴ്സ്യൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഗോൾഡിൻ്റെ പരസ്യമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കൂടുതൽ സന്തോഷം. ആദ്യം ചെയ്തൊരു സാധനം ഗോൾഡിൻ്റെ പരസ്യമായതുകൊണ്ട് അതിൽ സന്തോഷമുണ്ട്. പിന്നെ കോ ആർട്ടിസ്റ്റ് അതാരാന്ന് നമുക്ക് വഴിയെ കാണാം, കൂടെ ചെയ്യുന്നത്. ഹാ, നോക്കാം എങ്ങനെയായിരിക്കും. ജ്വല്ലറിയൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അവിടുന്ന് രാവിലെ ജ്വല്ലറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ജ്വല്ലറിയൊക്കെ നമുക്ക് ഇടാൻ നേരമാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പേരായാലും കഴിഞ്ഞ എൻ്റെ പേര് രാധിക അല്ലേ?
അതെ.
വിനീത രാധിക എന്നായിരുന്നു. നല്ല പേരുകളാണ് ഇട്ടത്. ഇത്തവണത്തെ പേര് അതിഥി. നൈസ് നെയിം അതിഥി. അപ്പം എപ്പോഴും കാണുന്ന ലുക്ക് വേണ്ട എന്ന് വിചാരിച്ച് എപ്പോഴും ഇങ്ങനെ മുടി ഇങ്ങനെ ഞാൻ സ്മൂത്തനിങ്ങും അങ്ങനെ അതൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ നാച്ചുറൽ ഹെയർ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനൊരു ഹെയർ വേണ്ടാന്ന് വെച്ച് ആ ഹെയറിനെ ഇങ്ങനെ കോലം മാറ്റി ഇങ്ങനെ ഈ ഒരു കോലത്തിലാക്കും. My hair stylist Vineetha Sivadas on the spot. Makeup artist വന്നായിരുന്നു കേട്ടോ രാവിലെ. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് എന്നെക്കാട്ടും കൂടുതൽ പിന്നെ ചേച്ചി തന്നെ അങ്ങ് ചെയ്യുന്നതാണ്. സോ ഞാൻ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലേ ഗൈസ്? അതുപോലെ വേറൊരാൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതെന്താന്ന് എനിക്കറിയത്തില്ല. എന്താ വിനീത അങ്ങനെ
അത് അതങ്ങനെയാണ്.
എന്നുവെച്ചാ?
അതെന്ന് അവരെങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ നമ്മളിപ്പോൾ സ്വയം ചെയ്യുമ്പോൾ നമുക്കറിയാം, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അവർ ചെയ്യുമ്പോൾ നമുക്ക് അവരെന്ത് എങ്ങനെയാണ് ചെയ്യുന്നത്, നമുക്കത് സ്യൂട്ടാവോ എന്നുള്ള ഒരു ഒരു കൺഫ്യൂഷനാണ് നമുക്ക് ശരിക്കും.
ആ
അതുകൊണ്ടാണ്.
കുളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നു, പ്രജിത്ത് എന്ന് പറഞ്ഞ് മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നത്. അപ്പൊ ഞാൻ വെച്ചു മേക്കപ്പ് ആർട്ടിസ്റ്റ്. അയ്യോ, എനിക്ക് വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഉള്ള കോൺഫിഡൻസ് പോകും. അങ്ങനെ മോശമായിട്ട് പറയുന്നതല്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ കനത്തിൽ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചേരത്തില്ല. ഒരു നാച്ചുറാലിറ്റി പോവും എന്നൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടേ. അതെല്ലാവർക്കും തോന്നുന്നതാ. ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ബ്രൈഡ്സൊക്കെ പറയാറുണ്ട്, ചേച്ചി എനിക്ക് ഒത്തിരി മേക്കപ്പ് ചേരത്തില്ല, അങ്ങനെയൊക്കെ നോർമലി എല്ലാവർക്കും തോന്നുന്നതാണ്. അതുപോലെ തന്നെയാണ്. പക്ഷെ എനിക്ക് ഒട്ടും ചേരത്തില്ല.
ഒരുപാട് ഇങ്ങനെ കേക്കിയായിട്ട് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും ചേരത്തില്ല. നാച്ചുറലായിട്ട് തന്നെ ഞാൻ just sunscreen and tint, eye eyeliner ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് മസ്കാര മാത്രമേ ഇടാറുള്ളൂ. ഐലൈനർ വരയ്ക്കുമ്പോൾ കണ്ണ് കുഞ്ഞായി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഐലൈനർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഷൂട്ടിന് പർപ്പസ്ഫുള്ളി വേണമെങ്കിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, അല്ലാതെ ഉപയോഗിക്കത്തില്ല. Lipstick and lip liner must. Eye shadows പോലും ഡാർക്ക് ഷെയ്ഡ് ഉപയോഗിക്കുമ്പോൾ കണ്ണിങ്ങനെ ഇടിഞ്ഞതുപോലെ തോന്നും. കാരണം എൻ്റെ മുകളിലത്തെ പോർഷൻസ് ഭയങ്കര കുറവാണ്. അപ്പം ഇങ്ങനെ ഭയങ്കര ഡാർക്ക് ആൻഡ് I shadow ഇടുമ്പോൾ ഒന്നുകൂടി കണ്ണിങ്ങനെ ഇടുങ്ങിയതായിട്ട് തോന്നും. അപ്പം അതുകൊണ്ട് ലാസ്റ്റ് ടൈം അമ്പലത്തിൽ പോയപ്പോൾ ഞാനിങ്ങനെ ഒരു ഡാർക്ക് ആൻഡ് ഷെയ്ഡ് ഇട്ട് അതെനിക്കിഷ്ടമായില്ല, കണ്ണിങ്ങനെ കുഞ്ഞായി. അപ്പം നമ്മുടെ ജുവലറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ബ്യൂട്ടിഫുൾ. ഈ കമ്മലാണ് ഞാൻ ഇന്ന് ഇടുന്നത്. രാവിലെ കൊണ്ട് തന്നായിരുന്നു അല്ലേ വിനീത? നല്ല രസമുണ്ട്. ഞാൻ ഇതേവരെ ഗോൾഡിൻ്റെ ജിമിക്കി ഇട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇടാൻ പോകുന്നത്. ബട്ടർ പോലെ പാളി പോവല്ലേ. Happy gold. എനിക്കതിന് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലേ ഒരു ട്രാൻസ്, അല്ലേ വിനീത? ഗോൾഡ് ആ
കേരളത്തിൽ ആദ്യമായിട്ടാണ്, തമിഴ്നാട്ടിൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ.
ചെയ്തിട്ടുണ്ട്.
ഭീമയുടെ ചെയ്തിട്ടുണ്ട്.
ഭീമ
ഭീമ ചെയ്തിട്ടുണ്ട്.
ആ പക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഗോൾഡിൻ്റെ പരസ്യത്തിൽ ഒരു
ചെയ്തിട്ടുണ്ട്, ഒരു കുട്ടി ചെയ്തിട്ടുണ്ട്.
ട്രാൻസ്
ട്രാൻസ് വുമൺ വരുന്നത്. ഈ കമ്മൽ തരുമായിരിക്കും അവര്?
ചേരുന്നല്ലേ?
ഇതെത്ര ഉണ്ടാവുമായിരിക്കും അറിയില്ലല്ലേ.
ഒരു പവൻ കാണുമായിരിക്കും. തരുമായിരിക്കും കേസ് ഈ കമ്മൽ എനിക്ക്? കൊളാബ് നമ്മൾ നോർമലി കൊളാബ് ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് തരും. പക്ഷെ ഇത് കൊളാബല്ലല്ലോ, ഷൂട്ടല്ലേ. ഞാൻ ചെയ്യും ഷൂട്ട് കഴിഞ്ഞിട്ട് ഇതുവരെ അങ്ങ് വീട്ടിൽ പോകണം, തിരിച്ച് ഹോട്ടലിലോട്ട് വരാതെ.
നൈസ് അല്ലേ?
നൈസ്, നല്ല രസമുണ്ട്.
Simple and humble. Weight തോന്നുന്നേ ഇല്ല ഒട്ടും, ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ട് തോന്നുന്നു.
ഉം.
ഈ കമ്മൽ ഇഷ്ടമായെങ്കിൽ നേരെ ഇങ്ങ് ചേർത്തലേക്ക് പോന്നേക്ക്. Happy Gold അല്ലേ?
എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ചേരുന്നു.
ഈ ഹെയർ സ്റ്റൈലിന് ചേരുന്നുണ്ട്.
ഇതുപോലെ ഒരു സിമ്പിൾ കമ്മലിന്റെ ആവശ്യമുള്ളൂ. ആണി ഇടാനൊക്കെ കണ്ണാണോ നിനക്ക്?
ഇത് വലിയ ആണിയല്ലേ? സത്യം അല്ല, എനിക്ക് ശരിക്കും ആ, കൊ- കുഞ്ഞിലെ എനിക്ക് കാഴ്ചയുടെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ എനിക്ക് ചെറിയ സൂചി മുല്ല കൊടുക്കാൻ ഭയങ്കര പ്രശ്നമാണ്.
എന്റെ മാലയുടെ ഒരു ഇതിടാൻ ഇവള് കാണിക്കുന്ന നാടകങ്ങൾ കാണണം. നല്ല റേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഓ ദൈവമേ,
യെസ്,
ഇരുന്ന് പോലെ.
കൊടുക്കല്ലേ, എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ല മോളെ. രസമുണ്ടോ?
നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
Thank you,
വലിയ ജിമിക്കിനെ കാട്ടി ചെറിയ ജിമിക്ക് എന്ത് നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ടുണ്ട്.
thank you guys, thank you, thank you.
ഉം.
മാല, ഈ ഗോൾഡിൻ്റെ തന്നെ മാല. എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ മാലയാണ് എനിക്കുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
ഉം, ഉം, ഉം.
അല്ലേ? ഇതുപോലെ ഒരു മാല എനിക്ക് കീറോ തലേ കൂടി
അതെ അതെ അതെ, സെയിം. കയറും കയറും, നന്നായിട്ട് കയറും.
പതിയെ ഏൽപ്പിക്കാട്ടോ.
ഞാനതാണ് എടുത്ത് നോക്കി.
എടുത്ത് നോക്കിയോ? ഇഷ്ടമായോ?
അല്ല ചേച്ചി, ഇത് മാല ഉണ്ടല്ലോ.
തരുമായിരിക്കും. എനിക്കുണ്ട്, പക്ഷെ ഇത് തരുമായിരിക്കും ഇവര്. പാദസരം, പാദസരം. അതിഥി ബാക്ക് നോക്കിയേ,
അവിടെ ഇല്ലേ? ഏ,
കൊള്ളാവോ?
ബാക്കി കൊള്ളാം. Side side
side
അവിടെ പിന്നെ വരുന്നില്ലേ?
പിന്ന് വയ്ക്കണമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ സൈഡിൽ പിന്ന് വയ്ക്കുന്നുണ്ട്, അവിടെ കവർ ചെയ്തിട്ട് പിന്ന് വയ്ക്കുന്നുണ്ട്. ലൈറ്റായിട്ട് ബസ്സിലൊക്കെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ചിലപ്പം വിസിബിൾ ആവും സൈഡ് പോർഷൻ.
ഏ, വിളിച്ചിട്ടൊക്കെ വാ, അടിപൊളിയായിട്ട് കോസ്റ്റ്യൂം
ശരിയെന്നാ വെച്ചോട്ടാ, ഞാൻ അവരെ വിളിക്കട്ടെ.
കേട്ടോ.
റിങ്ങുകളൊക്കെ മാറ്റണം ഇനി. വെഡിങ് റിങ് മാത്രമേ ഇടുന്നുള്ളൂ കയ്യിൽ, അത് കറക്റ്റ് ഇടാം.
ഉം. ആ, ബാക്കി നമുക്ക് മറ്റേ ആമയുടെ തല കുഴപ്പമൊന്നുമില്ലേ? ആമയുടെ ഇടയിൽ തന്നെ കുഴപ്പം.
അയ്യ അതൊന്നും വേണ്ട, ആമയും പൂച്ചയൊന്നും
അതൊന്നും വേണ്ട, ഒറ്റ മതി.
ബാക്കി
ഇങ്ങനെ വാച്ച് കിട്ടുന്നില്ല, വാച്ച് കിട്ടുന്നില്ല, വള മാത്രമേ ഉള്ളൂ.
വാച്ച് കുഴപ്പമില്ല. വാച്ച് വേണ്ടേ? വാച്ച് ഇരുന്നോട്ടെ.
ഇല്ലില്ല, രണ്ടുപേരും ഒരു വള മാത്രമേ ഉള്ളൂ.
വാച്ച് വേണ്ട, വളയല്ലേ.
ആ.
മറ്റേതിൽ നമ്മൾ രാധികയിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്.
രാധികയിൽ വാച്ച് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇതിലിടായോ?
അപ്പോൾ പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു, ലൊക്കേഷനിൽ നിന്ന് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോവാനായിട്ട് ഇറങ്ങി ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട്. അപ്പോൾ എങ്ങനെയുള്ള വണ്ടിയാണ് വന്നിട്ടുള്ളതെന്ന് അറിയില്ല. അവിടെ റോഡിലാണ്. അപ്പോൾ റോഡിലേക്ക് ഇങ്ങോട്ട് ഹോട്ടലിലേക്ക് വണ്ടി വരാത്തത് കാരണം ഞങ്ങൾ റോഡിലേക്ക് സൈഡ് ഒരു ചെറിയ വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ ചേർത്തല ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലായിരുന്നു. ഹോട്ടൽ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ വഴി ഒരു സൗകര്യം കുറച്ച് കുറവായിരുന്നു. ആദ്യം തന്നെ നമുക്ക് ബോട്ട് ജെട്ടിയിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് ഷൂട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബോട്ട് ജെട്ടിയിലേക്ക് ബോട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്ത് വന്ന് നിൽക്കുകയായിരുന്നു.
നീ റിസ്വാന്റെ മാനന്തിന്റെ റിസ്വാൻ നമ്പർ അയച്ചു മാനന്തിന്റെ.
കഴിച്ചായിരുന്നു രാവിലെ? ഒന്നും കഴിച്ചിട്ടില്ല. ഒന്നും കഴിച്ചില്ല. ചായ, കോഫി കുടിച്ചു.
ഇതിന്റെ തന്നെ ഒരു ക്ലോസ് ഒരുമിച്ച്. ആ നമ്മുടെ കൂടെ ഉള്ളതല്ലേ? ആ, ഇവിടെ നിൽക്കണേ, ഇവിടെ നിൽക്കണേ. അല്ല അല്ല, റെഡി റെഡി. ഇവിടെ ഞാൻ നിൽക്കുന്ന കുഴപ്പമില്ല. അപ്പൊ റോൾ ചെയ്തോ.
എൻ്റെ കൂടെ ചെയ്യുന്ന കോ ആർട്ടിസ്റ്റായിട്ടുള്ളത് നമ്മുടെ പൗളി ചേച്ചിയാണ്. അപ്പോൾ അതും എനിക്ക് ഭയങ്കരധികം സന്തോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ഈ പരസ്യത്തിൽ ലീഡ് ചെയ്യുന്ന ആളുകൾ.
ആർക്കെങ്കിലും വെള്ളം വേണോ? കുടിക്കാൻ വെള്ളം വേണോ?
ആ നേരത്തെ എടുത്തു കൈ ചുമ്മാ കഴിക്കണ്ട. ആ വീഡിയോ വെച്ചിട്ട് എല്ലാം എടുത്ത് വെച്ച്.
ഇവിടെ വൈക്കത്തും ചേർത്തലയായിട്ട് ഷൂട്ടായത് കാരണം ശ്രാവന്തിക വന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ടൈം ആയപ്പോൾ ശ്രാവന്തിക വന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷമായി, കാരണം അവൾ സർപ്രൈസായിട്ട് വന്നതായിരുന്നു. Then ഞങ്ങൾക്ക് പുറത്ത് ഭയങ്കര ചൂടാണ്ട് ഞാനും പൗളി ചേച്ചിയും വണ്ടിയിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വണ്ടിയുടെ ഇരിക്കാനുള്ള സൗകര്യം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുറത്ത് നല്ല ചൂടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു വണ്ടി അറേഞ്ച് ചെയ്തു തന്നു ഇരിക്കാനായിട്ട്. അല്ലെങ്കിൽ മേക്കപ്പൊക്കെ ചിലപ്പോൾ ഡള്ളായി പോകും. അത് കാരണം ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയിൽ വന്നിരുന്നു. Then പിന്നെ ഷൂട്ടിന് വീണ്ടും പോകണം.
പോവാൻ കിട്ടിയ പാട്ട് ചെറിയ പാക്കാ അമ്മയ്ക്ക്. ഗുഡ്.
പ്ലേസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വരുന്നത് മാമിന്റെ ഒരു കോൺഫിഡൻസ് കിട്ടി. മാ- ആ, പോളി മാം മാലയെ തൊട്ടിട്ടല്ലേ പറഞ്ഞത്?
ആ
അപ്പം മാമിന് ആ ഒരു സ്ട്രൈക്ക് കിട്ടും.
ആ
അപ്പം മാം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു കോൺഫിഡൻസ്, ഒരു ചിരി, ഒരു സ്ത്രീത്വം, ആ ഒരു പരിപാടിയിൽ ആ ഒരു രീതിയിൽ അവിടെ വെച്ച ഒരു സാധനം.
ആ
പിന്നെ വരുന്നത് ആ, അകത്തുള്ള.
അങ്ങനെ നമ്മുടെ അജിൻ തച്ചി പറമ്പിൽ സിനിമയ്ക്ക് മേക്കപ്പ് ചെയ്യുകയാണ്. ബാഗ് കിട്ടിയോ? ആ കിട്ടിയോ? ആ ബാഗ് ആ ആ ബാഗിനകത്ത് കാണാം.
അതിനാ കോമ്പാക്ട്.
ഞാൻ എന്താ ഇങ്ങനെ
ഞാൻ എത്ര പ്രാവശ്യം ഞാൻ ഈ ഇടയ്ക്ക്, ഇന്നലെ അല്ല, ഈ ഇടയ്ക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്.
ഇന്നലെ മാത്രമേ, എന്നെ വിളിക്കിട്ട് ഇല്ല, വിളിച്ച് ചെക്ക് ചെയ്തു.
ഈ ഇടയ്ക്ക് നീ എടുത്തില്ല, എന്നെ അടിച്ച് നീ എടുത്തില്ല.
നീ ഞാൻ പറയട്ടെ, എനിക്ക് പറയുന്ന അയ്യോ അങ്ങനെ പറയാം.
ആ ആ പറ.
ഞാൻ മൂന്നരക്കല്ലേ എത്തിയ? മൂന്നരക്ക് കഥയും പറഞ്ഞിരുന്നു ഉറങ്ങി. മൂന്നരക്കല്ല, ഒന്നര. ഒന്നരക്ക് എത്തി. എന്റെ ഉറക്കം പിടിച്ചപ്പോ മൂന്നരയായി.
ആ, ഒരു ചിരി ഭയങ്കര രസത്തിലുള്ള. ആ, അല്ല, അമ്മച്ചിയുടെ അടുത്ത് റിയാക്ഷൻ കൊടുക്കണമല്ലോ. ആ.
രാവിലെ തുടങ്ങിയ ഷൂട്ട് വൈകുന്നേരമായിട്ടും കഴിഞ്ഞിട്ടില്ല. ആ സമയം ശ്രാവന്തികയിലെ ഫോണിരുന്നു. അന്നേരം കണ്ണൻ കോൾ ചെയ്തു. അപ്പോൾ ഷൂട്ട് റെഡിയായത് കാരണം ഞാൻ ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു തിരക്കിൻ്റെ ഇടയിൽ. അപ്പോഴത്തേക്കും ആ കോള് തരാനായിട്ട് ശ്രാവന്തിക പ്രജിത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു വിട്ടു. സാധാരണ നോർമലി ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു വിളിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അത് കാരണം എൻ്റെ അടുത്തേക്ക് പ്രജിത്ത് കൊണ്ടുവന്ന് ഫോൺ കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്. ഞങ്ങൾ കുറച്ച് പല സ്ഥലങ്ങളും ഇങ്ങനെ മാറി മാറി ലൊക്കേഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഫൈനലായിട്ട് ഞങ്ങളുടെ ഷോട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നത് ഇവിടെയാണ്. അപ്പം ഏകദേശം സന്ധ്യ ഒരു five forty five fifty time ആ ഒരു ടൈം എത്തിയായിരുന്നു. അന്നേരം കുറച്ച് സമയം കണ്ണോട് സംസാരിച്ചു. അവർ ഷോട്ട് സെറ്റാക്കുന്ന ടൈം കുറച്ച് നേരം സംസാരിച്ചു. Then പിന്നെ വീണ്ടും ഷോട്ടിലേക്ക് പോയി.
ഇന്നെന്താ ലിക്വിഡ് ഉപയോഗിച്ചെന്താ?
ആഹാ, ലൈറ്റ് ആയില്ലേ?
ബ്ലീച്ച് ആയി പോയല്ലേ?
അതിന്റെ അകത്ത് ലൈറ്റ്
Happy Gold Vaikom Cherthala, Happy Gold Vaikom Cherthala. കയറി വാ, കയറി വാ, കയറി വാ, കയറി പിന്നെ. ആ പോട്ടെ, റൈറ്റ്. ടിക്കറ്റ് എടുത്തേ, ടിക്കറ്റ് എടുത്തേ, ടിക്കറ്റ് എടുത്തേ. എവിടെയാ, എവിടെയാ?
ചേട്ടാ ഒരു ഹാപ്പി ഗോൾഡേ.
എന്റെ സ്റ്റോപ്പ് എത്തി, ഞാൻ ഇറങ്ങുവാണ്.
ടിക്കറ്റ് എടുത്തോ?
ശരി മോളെ.
ഒരു തിരിച്ചു തരാമോ? ഒരു രൂപ ഇല്ല. പോട്ടെ പോട്ടെ, ഇത്തിരി കയറി, ഇത്തിരി കയറി നിന്ന് ചേച്ചി. ടിക്കറ്റ് എടുത്തോ? ടിക്കറ്റ് ഇവിടെ, ഇവിടെ, ഇവിടെ ടിക്കറ്റ് എടുത്തോ? ഇവിടെ ടിക്കറ്റ് എടുത്തേ, ടിക്കറ്റ് എടുത്തോ? ടിക്കറ്റ് എടുത്തേ, ഇവിടെ ടിക്കറ്റ് എടുത്തോ?
മോളെ അങ്ങോട്ട് നീങ്ങിരി.
ഇനി ആരാ ടിക്കറ്റ് എടുക്കാനുള്ള?
ആ,
മുമ്പോട്ട് കയറി നിൽക്കുന്നത്.
അതൊന്നും വലിയ കാര്യമൊക്കെ ഉണ്ട്. ചില മനുഷ്യരങ്ങനെയാണ്. ദേ ഈ മാല പോലെ കലർപ്പില്ലാത്തതേ തിളങ്ങും. മോളെ എങ്ങോട്ടാണ്?
Happy Gold.
Happy Gold ചേർത്തലല്ലേ?
ആ വൈക്കത്തുണ്ട്.
ആ ആ ഓ, അത് ഞാൻ അറിഞ്ഞില്ല.
ആ ഹാപ്പി ഗോൾഡ്, ഹാപ്പി ഗോൾഡ്.
ആ ശരി മോളെ. ആ.
അങ്ങനെ നമ്മുടെ പരസ്യത്തിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു. കാരണം ഹോട്ടലിൽ വന്നു കുറച്ച് സമയം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങി വീട്ടിലേക്ക് പോരാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അപ്പോൾ ശ്രാവന്തികയും ട്രെയിനിൽ വരാമെന്ന് പറഞ്ഞു. അവൾക്ക് അവിടെ ചെങ്ങന്നൂരേക്ക് പോകുന്ന അതുവഴി പോവില്ലല്ലോ ട്രെയിൻ. അപ്പോൾ അത് കാരണം അവൾ കായംകുളം ഇറങ്ങിയിട്ട് അങ്ങനെ പോവാം, അല്ലെങ്കിൽ ഹരിപ്പാട് ഇറങ്ങിയിട്ട് പോകാമെന്നുള്ളതിൽ അവളും വന്നിട്ടുണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ മൂന്ന് മണിക്കാണ് ട്രെയിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ട്രെയിനിൽ കയറി പോവാം എന്നുള്ള ഇതിൽ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി.
ശ്രാവന്തിക
ശ്രാവന്തി ഇങ്ങോട്ട് നോക്കൂ.
പാസഞ്ചർ ഇത് ഗുരുവായൂർ അല്ല, ഗുരുവായൂർ ട്രെയിൻ ചെന്നൈക്ക് പോകുന്ന.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.